സോഷ്യൽ മീഡിയയിലൂടെ ഒരിക്കലെങ്കിലും ഉസ്താദുമാരെ കളിയാക്കിയിട്ടുണ്ടോ നിങ്ങൾ? എങ്കിൽ പൊന്നു മക്കളെ, നിങ്ങൾക്കുള്ള പണി കിട്ടിയിരിക്കും.
സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, ഷെയർചാറ്റിലൂടെ, മറ്റുള്ള സോഷ്യൽ മീഡിയ ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങളെക്കുറിച്ച് മോശമായി എഴുതി വിടുന്നവരോട് പരാജയപ്പെടുത്തണം അല്ലാ. ദുനിയാവിൽ വെച്ച് തന്നെ പരാജയപ്പെടുത്തണല്ലോ അല്ലാ.
സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ, പക്ഷേ ഉസ്താദ് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, ഷെയർ ചാറ്റിലൂടെ, മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾ ഉസ്താദുമാരെ കളിയാക്കിയിട്ടുള്ളവരെ ശിക്ഷിക്കണമേ അള്ളാഹ്, ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷിക്കണമേ അള്ളാഹ്. ഒരു ഒന്നൊന്നര ശാപമാണ്, പ്രാക്കാണ്. നീയൊക്കെ മുടിഞ്ഞു പോ മേലിൽ ഉസ്താദുമാരെ കളിയാക്കിയത്. കളിയാക്കിയാൽ ഇതായിരിക്കും അനുഭവം. ചിലർ വിചാരിക്കും ഇവൻ്റെ ഒന്നും പ്രാക്ക് നമ്മ കേക്കില്ല, അങ്ങനെയായിരുന്നുവെങ്കിൽ ആ ഇസ്രായേൽ ഇപ്പോൾ മുടിഞ്ഞു പോയേനെ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഇസ്രായേൽ എന്നാൽ ജൂതന്മാർ, ജൂതന്മാരുടെ ദൈവത്തിന് കുറച്ച് ശക്തി കൂടുതൽ കാണും, അതുകൊണ്ടാണ് അവന്മാർ രക്ഷപ്പെട്ടത്. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെയുള്ള ഈ ശാപം ഫലിക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് വെറുതെയാണ്. മര്യാദയ്ക്ക് പോയി വല്ല കൃപാസന പത്രവും വാങ്ങി കത്തിച്ച് അതിൻ്റെ ചാരം വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ തൽക്കാലം നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇനി വേറൊരു കൂട്ടരുണ്ട്, അവരേതെങ്കിലും മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ട് ഒരു ചരട് ജപിച്ച് കെട്ടുക, അല്ലെങ്കിൽ കോഴിത്തലയിൽ കൂടോത്രം ചെയ്ത് കെട്ടുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ശാപത്തിൽ നിന്ന് മോചനമില്ല, തൊലഞ്ഞു പോകും നീയൊക്കെ. കളിക്കരുത് കളിക്കരുത് എന്ന് പലതവണ പറഞ്ഞാണ്, അതും ഉസ്താദുമാരോടാണ് നിങ്ങൾ കളിച്ചത്. ഇനിമേലിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൂടെ ഉസ്താദുമാരെ കളിയാക്കുന്ന എല്ലാവരും ഇതൊരു പാഠമായിരിക്കട്ടെ. ശപിച്ച് വെണ്ണീറായി കളി, മേലിൽ ഉസ്താദുമാരോട് കളിക്കരുത് കേട്ടല്ല. ആ.